കെടിയുസിയുടെ നേതൃത്വത്തിൽ തെന്മല DFO ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും ഈ വരുന്ന 20-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് സംഘടിപ്പിക്കും. കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ ഫ്രാൻസിസ് ജോർജ് MP ധർണ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുനലൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ മാർച്ചും ധർണയുമാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വന്യമൃഗ ആക്രമണം. അതിന് പാർലമെന്റിൽ പ്രമേയം അവതരിപ്പിച്ച് ഉപദ്രവകാരികളായ മൃഗങ്ങളെ കൊല്ലാനുള്ള അനുവാദം കേന്ദ്ര ഗവൺമെന്റ് കേരള ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രമേയം അവിടെ അവതരിപ്പിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് ജോർജ്. അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു പരിപാടി നടത്തുന്നതാണ്. ആ പരിപാടിയുടെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും കേരള ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ വകയായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ പ്രധാനമായി ഡിമാൻഡ് ചെയ്തിരിക്കുന്നത് ആറ് കാര്യങ്ങളാണ്. വന്യമൃഗ ആക്രമണം, മനുഷ്യനെ യാതൊരു വിലയുമില്ലാതെ വന്യമൃഗങ്ങൾ ഉപദ്രവിക്കുക എന്നത്, മരണപ്പെടുന്നു അനേകർ. അതിനൊന്നും യാതൊരു വിധമായ നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അവര് നിസ്സാരവൽക്കരിച്ച് ആ വാഗ്ദാനങ്ങൾ കൊടുത്ത് 10 ലക്ഷം രൂപ തരാമെന്ന് പറയുന്നത് 5 കൊടുക്കുന്നു, പിന്നെ കൊടുക്കുന്നില്ല, പിന്നെ അവരെ കാണാൻ തയ്യാറാവുന്നില്ല. ആ രീതിയിൽ മനുഷ്യന് യാതൊരു വിലയുമില്ലാത്ത രീതിയിൽ വന്യമൃഗങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ഗവൺമെന്റായി മാറിയിരിക്കുന്നു. ആ നിലപാട് മാറണം. വന്യജീവി മനുഷ്യനും മനുഷ്യ ജീവന്റെ സ്വത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന ഗവൺമെന്റ് ഇന്ന് വന്യജീവികൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും മനുഷ്യജീവന് കൊടുക്കുന്നില്ല. രണ്ടാമത്തെ ഡിമാൻഡ് അതാണ്. മൂന്നാമത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ആവശ്യം, കാർഷിക വിളകൾ വളരെയധികം അധ്വാനിച്ച് ഒരു സാധാരണക്കാരൻ അവന്റെ പുരയിടത്തിൽ 50 സെന്റ് പുരയിടത്തിൽ അവൻ കൃഷി ചെയ്യുമ്പോൾ തെങ്ങായാലും കമുകായാലും വാഴയായാലും മറ്റ് ചെറുകിട കൃഷിയായാലും അത് അവന് ഇന്നത്തെ ജോലിക്കൂലി അനുസരിച്ച് 50 സെന്റ് കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തികം വളരെ വലുതാണ്. അത്രയും രൂപ മുടക്കി പണിയുന്ന സാധനം ഒരു പന്നിയോ ഒരു ആനയോ കയറിയാൽ മണിക്കൂർ കൊണ്ട് തകർക്കും. എന്നിട്ട് അതിനവർ ചെയ്യുന്നത് 250 രൂപ, 300 രൂപ, 400 രൂപ നഷ്ടപരിഹാരമിട്ട് അതിന് കയറി ഇറങ്ങി കയറി ഇറങ്ങി അദ്ദേഹം ഇതിന്റെ നാലിരട്ടി പൈസ ചെലവാക്കിയാലും ആനുകൂല്യങ്ങൾ അവന് കൊടുക്കുന്ന നാശനഷ്ടത്തിന്റെ ആനുകൂല്യം അവന് കൊടുക്കുന്നില്ല.
വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ സർക്കാർ ഫലപ്രദമായി ഇടപെടുക, വന്യജീവി ആക്രമണത്തിൽ നിന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കാർഷിക വിളനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുക, ബഫർ സോൺ പരിധിയിലുള്ള ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ മേഖലയിലെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുക, മലയോര മേഖലയിലെ തൊഴിൽ നഷ്ടത്തിന് അറുതി വരുത്തുക, സ്വയം ഒഴിഞ്ഞുപോകൽ പദ്ധതിയുടെ നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെടിയുസിയുടെ നേതൃത്വത്തിൽ തെന്മല DFO ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പരിരക്ഷിക്കേണ്ട, പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായും ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, ഞങ്ങളെപ്പോലുള്ള പൊതു പ്രവർത്തകർക്കുണ്ട്. ആവാസ വ്യവസ്ഥ മാത്രമല്ല, ഇത് മനുഷ്യ ഒപ്പം തന്നെ മനുഷ്യൻ ജീവിക്കാനുള്ള അവകാശവും. അവിടെയാണ് പ്രശ്നം. നമ്മൾ കാണുന്നുള്ളൂ. നമ്മൾ കാണുന്നത് എന്താണ്? ഈ യഥാർത്ഥത്തിൽ മനുഷ്യൻ വന്യജീവി കോൺഫ്ലിക്റ്റ് അല്ല, ഹ്യൂമൻ ആനിമൽ ഒരു കോൺഫ്ലിക്റ്റിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. ഇതിപ്പോ നമ്മുടെ നാട്ടില് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും മനുഷ്യരും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വന്യജീവി സംഘർഷത്തില് അല്ലെ വന്യജീവി ആക്രമണത്തില് മരണപ്പെട്ട എത്രയോ പേരുടെ ശവശരീരം വെച്ചാണ് പലയിടത്തും ഇത് ബാർഗൈൻ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലേക്ക് മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്തു വരുന്നത് ഇതാണ്. തെരുവോരങ്ങളിൽ മനുഷ്യന്റെ ശരീരം കൊണ്ടുവച്ച് ബാർഗൈൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിയിരിക്കുന്നു പറയുമ്പോൾ തീർച്ചയായും ഇത് പ്രതികരിക്കേണ്ട സമയം അധികരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ മലയോര ജാഥ ഉണ്ടായിരുന്നു. അതിനകത്തുള്ള ജനകീയ മുന്നേറ്റം, ജനകീയ പങ്കാളിത്തം കണ്ടില്ലേ? അത് വളരെ എന്താ പറഞ്ഞൊരു അവകാശ സമര പോരാട്ടമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ
ജനകീയ പ്രക്ഷോഭ പരിപാടിയിൽ കെടിയുസി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ അധ്യക്ഷനായിരിക്കും. സംഘാടക സമിതി ചെയർമാൻ സ്റ്റാർ സി രത്നാകരൻ, കൺവീനർ ഗീതാ സുഗുനാഥ് എന്നിവർ നേതൃത്വം നൽകും.
രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കെടിയുസിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന സമര പരമ്പരകളുടെ ഒരു തുടർച്ചയാണ് 20-ാം തീയതി നടക്കാൻ പോകുന്ന ഈ DFO office March. മനുഷ്യൻ നമ്മളുടെ സർക്കാർ വന്യജീവികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അവയ്ക്ക് യഥേഷ്ടം പെറ്റുവരുവാനായിട്ടുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയും അവയ്ക്ക് അവിടെ ആവാസ വ്യവസ്ഥയിൽ പെറ്റുവരുകയതിനു ശേഷം ഈ നാട്ടുപുറത്തിലേക്ക് ഇറങ്ങി നമ്മുടെ വനമേഖലയിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും അവരെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും അതോടൊപ്പം തന്നെ അവരുടെ ഉപജീവന മാർഗങ്ങളും ഒക്കെ തകർത്ത് അവരെ ജീവിതം ദുരിതത്തിലാക്കി അവർക്ക് ഭീതിയിലാക്കി കൊണ്ടുപോകുന്ന ഈ സാഹചര്യത്തിൽ.
പ്രത്യേകിച്ച് നമ്മുടെ ഏത് പ്രദേശം എടുത്താലും, കേരളത്തിന്റെ ഏത് പ്രദേശം എടുത്താലും രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്, അല്ലേ? നഗരപ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരും ഗ്രാമപ്രദേശം, ഈ വന അതിർത്തിയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന ആൾക്കാരും. ഈ പറയുന്ന നഗരപ്രദേശവുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന പല ആൾക്കാരുടെയും ഒരു ധാരണ ഇപ്പോൾ ഇത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ളതാണ്. അത് തിരുത്തപ്പെടുക എന്നുള്ളതാണ് കേരള കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളൊന്ന്.
കാരണം ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടെ കൃഷി ചെയ്യുന്നത് ഭക്ഷിക്കുന്ന ആൾക്കാർ ഈ നഗരപ്രദേശത്തുള്ളതാണ്. അവിടുത്തെ കൃഷിയെ ബാധിച്ചാൽ അത് നമ്മുടെ ഭക്ഷണത്തെ ബാധിക്കും എന്നൊരു തോന്നല് ഈ പറയുന്ന നഗരപ്രദേശങ്ങളിലുള്ളവർക്ക് ഉണ്ടാവുകയും അവരും ഇതിന്റെ ഒരു ഭാഗമായി മാറുകയും ചെയ്യുക എന്നുള്ളതും ഈ സമരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. മറ്റൊന്ന് നമുക്ക് ഉദ്ദേശിച്ചത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതുപോലെ കേരളത്തിലെ ഒന്നാം നമ്പർ രാഷ്ട്രീയ പ്രസ്ഥാനം ഒന്നുമല്ല കേരള കോൺഗ്രസ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിമിതികളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇതൊരു വഴികാട്ടിയായി മാറുകയാണ് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്. ഇത് കേരള കോൺഗ്രസിന്റെ മാത്രം സമരമായി അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. ഇത് കേരളത്തിന്റെ ആകെ ഒരു, ഇപ്പം തമിഴ്നാടുകളിലൊക്കെ ഈ ജല്ലിക്കെട്ടിനെതിരെയൊക്കെ സമരം നടന്നതുപോലെ കേരളത്തിന്റെ ഒരു ആകെ ആവശ്യമായി ഈ സമരം മാറി. ഇത് കേരളത്തിന്റെ പൊതു മാസ് ഇതിനെല്ലാം ഇറങ്ങി ഇതിനെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സർക്കാരുകൾ ഇത് തിരുത്തപ്പെടാൻ നിർബന്ധമാകുന്ന ഒരവസ്ഥയിലേക്ക് ഈ സമരത്തെ വളർത്തിക്കൊണ്ടുവരാനും അതിനൊരു തുടക്കം കുറിക്കാനുമാണ് കേരള കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഇവിടെ മാധ്യമപ്രവർത്തകർ സൂചിപ്പിച്ചതുപോലെ ഇതൊരു അവസാനം അല്ലെങ്കിൽ ഇപ്പം 20-ാം തീയതി നടക്കുന്ന പരിപാടിയോടുകൂടി ഇത് അവസാനിക്കുകയല്ല. ഈ സമരം ഞങ്ങളൊരു തുടക്കം കുറിച്ച് ഇത് അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഇവിടെ മാധ്യമപ്രവർത്തകർ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഇരകളായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തും ഞങ്ങൾ. ഇപ്പൊ ഈ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള അതിന്റെ ഒരു ഒരു ഒരു
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.